സോ ഗായ്സ്, അങ്ങനെ നമ്മളൊരു ഹൈക്കിങ്ങിന് പോവാണ്. ഇവിടെ വന്നിട്ട് നമ്മൾ ഹൈക്കിങ്ങിന് വേണ്ടി മാത്രമായിട്ട് പോകുന്ന ഒരു ആദ്യത്തെ ട്രിപ്പാട്ടത്. നമ്മളിപ്പോൾ പോകുന്നത് എവിടേക്കായിരുന്നു പറഞ്ഞത്?
Go try.
Arkansas goat trail. Yes, goat trail എന്നാണ്. Goat trail, GOAT, greatest of all time. കാരണം നമ്മളെ നെയ്ബറിൻ്റെ ഒരു പട്ടിക്കുട്ടീൻ്റെ ഒരു ബർത്ത്ഡേ ഉണ്ടായിരുന്നു. ഇവിടെ അമേരിക്കക്കാർ അങ്ങനെയാണല്ലോ. അപ്പോൾ ഞങ്ങൾ അതിന് പോയപ്പോൾ പുള്ളിക്കാരിയുടെ അച്ഛൻ നമ്മളായിട്ട് ഇങ്ങനെ സംസാരിച്ച് കമ്പനി ആയപ്പോൾ പുള്ളിക്കാരനാണ് പറഞ്ഞത് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, അടിപൊളിയാണ്, ഗോട്ട് ട്രെയിൽ എന്നാണ് പേരെന്ന്. ഓക്കെ, അപ്പം നമ്മൾ നേരെ തിരിച്ച് വന്ന് ഞാൻ ഇങ്ങനെ ഗോട്ട് ട്രെയിലിന് അടിച്ച് നോക്കിയപ്പോൾ സമയത്ത് most dangerous trek in Arkansas എന്ന് പറഞ്ഞിട്ടാണ് അത് കണ്ടേക്കുന്നത്. അപ്പം ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ സംഭവം കൊള്ളാം എന്ന് തോന്നി. നമ്മൾ നേരെ അങ്ങോട്ട് പോവുക കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു ഏകദേശം ഒരു 1.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. ഇപ്പം എന്താ നമ്മളിപ്പം ഓൾമോസ്റ്റ് എത്താനായി, ഒരു അരമണിക്കൂറും കൂടിയേ ഉള്ളൂ. അപ്പം നമുക്ക് അവിടെ പോയിട്ട് കാണാം. Okay, cool. So guys, അങ്ങനെ നമ്മളിത് ഇവിടുത്തെ ബേസ് പോയിന്റിലെത്തി കേട്ടോ. ബേസ് പോയിന്റ് എന്ന് പറയുമ്പം ഒരു മിനിറ്റ്, എൻ്റെ മൈക്ക് ഓൺ ആക്കട്ടെ. ഞാൻ മൈക്ക് ഓൺ ആക്കിയില്ല. ആ ഓക്കെ, ഇപ്പോൾ കേൾക്കുന്നുണ്ടോ? ബേസ് പോയിന്റിലെത്തി, കാറ് പാർക്ക് ചെയ്തു. Then നമ്മൾ നമ്മുടെ ട്രക്കിംഗ് ഇവിടെ തുടങ്ങുന്നു. പണ്ടത്തെ പോലെ നാട്ടിലത്തെ പോലെ നല്ല ഫുൾ സെറ്റപ്പിലാണ് പറഞ്ഞേ തരൂ എൻ്റെ ഹൈക്കിംഗ് പോൾ. നാട്ടിലാണെങ്കിൽ നമ്മൾ കമ്പ് ഇവിടുന്ന് ഇവിടുന്നൊക്കെ പറിക്കും. ദേ ഇവിടുന്ന് ദേ ഹൈക്കിംഗ് പോളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. സോ ഇതാണ് നമ്മുടെ തുടങ്ങുന്ന വഴി കേട്ടോ. നല്ല കാട്. അപ്പോൾ പതുക്കെ ഇതിൽ കൂടി ഇങ്ങനെ കയറി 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 ഒരു ടോപ്പ് വ്യൂവിലെത്തുമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയായിരിക്കും എന്നുള്ളത്. പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പിന്നെ കുറേ സ്നേക്സ് ഉണ്ട്, അപ്പോൾ അത് സൂക്ഷിക്കണം. പിന്നെ നെറ്റിൽ നോക്കിയ സമയത്ത് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് കരടീനെ കണ്ട പോലൊരു ഇതൊക്കെ പറയുന്നുണ്ട്, കരടി ഉണ്ട് എന്നൊക്കെയുള്ള കുറേ വീഡിയോസിനകത്തൊക്കെ കണ്ടിട്ടുണ്ട് കരടി ഉണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഒന്നുമില്ലാത്ത കാരണം നമ്മുടെ കയ്യിൽ തൽക്കാലം ഒരു ഇതുണ്ട്, പെപ്പർ സ്പ്രേ ഉണ്ട്. ബെയർ സ്പ്രേ ഞങ്ങൾ കുറേ നോക്കി, പക്ഷേ ബെയർ സ്പ്രേ എവിടെയും കിട്ടിയില്ല. സോ ഒരു പെപ്പർ സ്പ്രേ തൽക്കാലത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ധൈര്യത്തിൽ കയറി പോവുകയാണ്. പിന്നെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, വലിയ അങ്ങനെ പേടിക്കാനില്ല, കുറേ ആൾക്കാരുണ്ട്. കുറേ ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-12 കാറെങ്കിലും ഉണ്ടാവില്ല പറഞ്ഞാൽ അവിടെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രക്കിങ്ങൊക്കെ ഓൾറെഡി തുടങ്ങി, കുറേ ആൾക്കാർക്ക് ഓൾറെഡി തുടങ്ങി കഴിഞ്ഞ്. ഞങ്ങൾ ആക്ച്വലി നേരത്തെ ഇറങ്ങാൻ വിചാരിച്ചൊക്കെയായിരുന്നു, പക്ഷേ നടന്നില്ല. അറിയാലോ, ആസ് യൂഷ്വൽ എന്ന് നടക്കുന്ന പോലെ തന്നെ. അപ്പോൾ അതെ, ഞങ്ങൾ നടന്നു തുടങ്ങിയിട്ടാ.
അവരുടെ ആ ഫോൺ എൻ്റെ ബാഗിലിട്ടോ, കയ്യിൽ പിടിച്ച് കിടക്കണ്ട. ഓ
മറ്റു നാട്ടിൽ നടക്കു ട്രക്ക് ചെയ്യാൻ പോകുമ്പോൾ കമ്പായി കഴിഞ്ഞാൽ ഒരു പോയിന്റ് കഴിയുമ്പോൾ നമുക്കിത് വേണ്ടാതെ തോന്നല്ലോ.
ആ ആ ഒറ്റ കളയാ.
അപ്പൊ കളയത് തിരിച്ച് താഴെ എത്തിക്കണല്ലോ.
ഇതങ്ങനെയല്ല, ഇത് തിരിച്ച് അതാ തിരിച്ച് തിരിച്ച് നമ്മൾ തന്നെ കൊണ്ടുവരണം. ആ അത് പറയാൻ മറന്നു. ഏകദേശം 3 മൈലുണ്ട് കേട്ടോ. മൂന്നല്ലേ, 3 മൈലല്ല, അല്ലല്ല, 1 വേ 3 മൈലാണോ 6 മൈലാണോ?
3.5 മൈൽ. 1 way 3.5 mile.
1. ആ അപ്പോൾ 2 വേ എന്ന് പറയുമ്പോൾ ഒരു 6 മൈലുണ്ടാവും. 6 മൈൽ എന്ന് പറയുമ്പോൾ ഏകദേശം എത്ര ഉണ്ടാവും?
7 മൈല്.
എത്ര കിലോമീറ്റർ ഉണ്ടാവും? 7 മൈലല്ലേ ടോട്ടൽ 7 മൈൽ.
ആ 12.
ഓ അങ്ങനെ. അപ്പോൾ ഏകദേശം ഒരു 8-9 ഇതുണ്ടാവും. അപ്പോൾ എന്തായാലും 8-9 കിലോമീറ്റർ ഉണ്ടാവും. ഒരു 4 മണിക്കൂർ ആണ് അവരെ അവിടെ ആ ബോർഡിൽ പറഞ്ഞേക്കുന്നത്. ഒരു 4 hours എടുക്കും എന്നാണ് പറയുന്നത്. നമുക്കിങ്ങനെ ചപ്പിനോടും ചവറിനോടൊക്കെ കഥ പറഞ്ഞ് ഇങ്ങനെ പോകാം. ഇത് ട്രക്കിങ്ങിന് പറ്റിയ ബെസ്റ്റ് ടൈമാണ് കേട്ടോ. ഇവിടെ സമ്മർ ഇങ്ങനെ തുടങ്ങി. അപ്പം ഇവിടെ പച്ചപ്പൊക്കെ കൂടുതലായി നിൽക്കുക. അപ്പോൾ കാടൊക്കെ ഇച്ചിരി തിക്കായിട്ട് നിൽക്കുന്നുണ്ട്. മറ്റേ ഫോളിൻ്റെ സമയത്ത് ഈ ഇവിടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കോമഡി ആയിരിക്കും. ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കിലോമീറ്റർ ദൂരെ വരെ ഉള്ളിൽ കൂടി നമുക്ക് കാണാൻ പറ്റും. കാരണം ഇലകളൊന്നുമില്ലല്ലോ.
ഫോൾ സ്റ്റാർട്ടിങ്ങിൽ രസമുണ്ടാവും. ഫോളിന്റെ സമയത്ത് രസം.
ആ ഫോളിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ രസമുണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞിട്ട് വിൻ്റർ ഇങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. കാരണം ഒക്കെ ഉണങ്ങി ഇലയൊക്കെ കൊഴിഞ്ഞ് അപ്പോൾ തീരെ രസം ഉണ്ടാവില്ല. അപ്പോൾ ഇതാണെങ്കിൽ ഇപ്പോൾ പച്ചപ്പ് കയറിയിട്ട് ഇങ്ങനെ നല്ല തിക്കായിട്ട് ഇങ്ങനെ ഒരു കാടിൻ്റെ ഒരു ഫീല് വരുന്നുണ്ട് അല്ലേ? കാടിൻ്റെ ഫീല്. നമ്മളിപ്പോൾ പോകാൻ പോകുന്ന എത്ര 2000 ഫീറ്റിലേക്കാണ്.
<laughs>
ഇപ്പം എത്ര അടി? ആ ഇപ്പം തന്നെ 2000 ഫീറ്റ് ഉണ്ട്. അപ്പോൾ അറിയില്ല, നോക്കാം. നടന്ന് നടന്ന് പോകാം.
ഫോളിന്റെ സമയത്ത് നല്ല ഭംഗിയുണ്ടാവും.
ഞങ്ങൾ അത്യാവശ്യമേ ഉള്ളോട്ട് കയറിപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു നല്ല ഉൾക്കാട്ടിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ പുറത്തുള്ള വണ്ടി പോകുന്ന സൗണ്ടൊന്നും കേൾക്കുന്നില്ല, കിളികളുടെ സൗണ്ട് മാത്രം. പിന്നെ ഈ സ്പൈഡറിൻ്റെ വെബ് വല്ലാണ്ട് പണി വരുന്നുണ്ട്. കണ്ണിലൊക്കെ ആവുന്ന കണ്ടാ. ഇപ്പോൾ ഒരു ഉൾക്കാട്ടിൽ തന്നെയായി നമ്മളിപ്പോൾ.
ആൾക്കാർ പോകുന്ന വഴിയാണ്, വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്നാലും നമ്മൾ പുതിയ സ്ഥലത്തേക്ക് എത്തിയല്ലേ. മഴക്കാലത്ത് ചിലപ്പോൾ നല്ല ഇത് കൂടിയൊക്കെ നല്ല അരുവി ഉണ്ടോ, ഇതിലൊരു അരുവി ഒഴുകുന്നുണ്ട് കേട്ടോ. ഇപ്പം വെള്ളമില്ലാന്നേ ഉള്ളൂ. അപ്പോൾ മഴക്കാലത്ത് നല്ല കുത്തി ഒലിക്കുന്നുണ്ടാവും ഇത് കൂടിയൊക്കെ. നമുക്ക് ഒരു റൈറ്റിലോട്ടൊരു ഡീവിയേഷൻ എടുക്കാനുണ്ട്, അതെടുത്തെങ്കിലേ നമ്മൾ ആ വ്യൂ പോയിന്റിലേക്ക് എത്തുള്ളൂ കേട്ടോ. സോ അതിനു വേണ്ടി പോവുകയാണ്. നമ്മുടെ പുറകിൽ ആരോ ഉണ്ടല്ലോ, ആരോ കരടിയാണോ? കരടിയല്ല, ഉള്ള ആൾക്കാർ തന്നെ. വാ, പൊട്ടൻ ആട്ടം കാണുന്ന മാതിരി നേരത്തെ മൊത്തം ഞാൻ കുറേ നേരം ഇരുന്ന് കുറേ വർത്താനം പറഞ്ഞു അപർണയെ കൊണ്ട് ക്യാമറ പിടിപ്പിച്ചിട്ട്. എന്നിട്ടേ ഉണ്ടായ അല്ല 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 ഉണ്ടായ കോമഡി ഞാൻ പറഞ്ഞത്, ഉണ്ടായ കോമഡി ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞ് വ്ളോഗ് ചെയ്ത് ആ എടാ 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 ഇതാ അല്ലല്ലല്ല ഇവിടേക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ഇങ്ങോട്ട് നോക്ക്, മൊത്തത്തെ വെക്ക് ക്യാമറ.
റെക്കോർഡിങ് വെറുതെ ചെയ്തില്ല എല്ലാവരും. എന്താ ചളിയല്ലേ? ആ സോറി.
ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടേക്ക് പെറ്റ്സിന് അലൗഡ് അല്ല. ഓക്കെ, പെറ്റ്സിന് അലൗഡ് അല്ല, നായി പൂച്ച അങ്ങനത്തെ ഒന്നും കൊണ്ടുവരാൻ പറ്റില്ല എന്നുള്ളത് ഇവരിവിടെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്ത് നായിനെയും പൂച്ചേനെയും ഒന്നും കൊണ്ടുവരരുത് എന്നുള്ളത്. വേറെ സാധനം കാണോ? ദേ ഇത് കണ്ട, ഇത് കണ്ട കാൽപ്പാട് കണ്ട. എന്തിൻ്റെ കാൽപ്പാടാണോ ദൈവമേ? പുലിയാണോ അതോ വേറെന്താണോ എന്ന് അറിവിടാ. ഇവിടെ ദേ കാൽപ്പാട് കണ്ടിട്ടുണ്ട്. കണ്ടിട്ട് ചെറിയൊരു പുലീനെ മാതിരി തോന്നുന്നുണ്ട്. കരടീൻ്റെ കൈ ഇങ്ങനെയല്ല, കരടീൻ്റെ കൈ ഇങ്ങനെയല്ല, നമ്മൾ പിക്ചറിലൊക്കെ കണ്ടില്ലേ?
എന്താ
എന്താ
എടാ കരടീന്റെ കൈ ഇങ്ങനെയാടാ.
ഇത് കുഞ്ഞു കൈയല്ലേ?
കുഞ്ഞി കരടി കുട്ടിയാണെങ്കിലോ?
ആ എന്തായിക്കോട്ടെ. അപ്പോൾ ഇത് സിനിമ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് മിക്കവാറും ഇപ്പം വന്നതാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം ചളി ഉണങ്ങിയിട്ടില്ല. അപ്പോൾ റീസെൻ്റായിട്ട് ഇത് കൂടി നടന്നു പോയതായിരിക്കും.
അല്ലാണ്ട് വെള്ളം പോയത് കൊണ്ട് ചളി ഉണങ്ങാത്തതല്ല.
എടാ പുല്ലേ നോക്ക്, പൊട്ടത്തി നോക്കത്.
എടാ വെള്ളം ഒലിച്ചു വരുന്നോണ്ടാടാ ചളി ഉണങ്ങാത്തത് മണ്ട.
ചളി ഉണങ്ങാത്ത ഓക്കെ, പക്ഷേ അവിടെ ആ കാൽപ്പാട് കണ്ടില്ലേ?
അത് രാത്രിയാണ് പോയത്. പിന്നെ
എന്താ നോക്കി നടന്ന നമ്മ കൊള്ളാം, അത്രേ ഉള്ളൂ. അതെന്താ കരടിനെ കാണുക ഉറപ്പ്?
എപ്പോഴൊക്കെ ഇങ്ങനെ എന്തിനേയും കാണും കാണും വിചാരിച്ച് പോണോ?
അല്ല അങ്ങനെയല്ല, ഇവിടെ കരടി ഉണ്ട്.
നേരെ മറിച്ച് ഒന്നും ഉണ്ടാവില്ല വിചാരിച്ച് പോകുമ്പോ മാത്രം കരടിയുണ്ട്, അതെനിക്കറിയാം.
അല്ല ആക്ച്വലി അല്ലല്ല, ഇവിടെ കരടി ഉണ്ട്. നീ ഉണ്ടല്ലോ നേരത്തെ ചെയ്ത മാതിരി ഈ മണ്ടത്തിണ്ടല്ലോ നേരത്തെ റെക്കോർഡിങ് പറഞ്ഞിട്ട് ഞാൻ പൊട്ടൻ്റെ മാതിരി ഇങ്ങനെ സത്യമായിട്ടോ എനിക്ക് തോന്നുന്നു ഒരു 10 മിനിറ്റെങ്കിലും ഞാൻ പൊട്ടൻ്റെ മാതിരി ഇങ്ങനെ കഥ പറയാം. ഞാൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കാടിനെ പറ്റി പറഞ്ഞ് തള്ളാണെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇങ്ങനെ വരിക. ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ഇവിടെ എന്ത് ചെയ്ത് കുത്തനെ പിടിച്ചിട്ട് റെക്കോർഡ് ചെയ്തില്ല.
റെക്കോർഡ് ചെയ്തിട്ടുണ്ട്
റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ എങ്ങനെയാ ആ റീലിൻ്റെ ഇതിൽ യൂട്യൂബിന് വേണ്ടി റീൽ വെർട്ടിക്കൽ എടുത്ത് വെച്ചിക്ക് മാണ്ടത്തി.
റീലിൻ്റെ ഇതില്. അതിനോണ്ട് അതിനോണ്ട് നമ്മള് ഷോർട്സ് ഒക്കെ ഇടുന്നത് ഗൈസ്.
അത് നമ്മൾ ഷോർട്സ് ആക്കി എടുത്തതായിരുന്നു.
ഷോർട്സാക്കി. പിന്നെ
പിന്നെ നിങ്ങളെ ഞാൻ അവന്റെ കള്ളിൽ നിന്ന് രക്ഷിച്ചു. ഈ കണ്ണിൽ ഫുൾ ഇരുട്ട് കയറി.
നമ്മൾ കണ്ണിൽ ഇരുട്ട് കയറാനോ?
ആ ഫുൾ ഇരുട്ട് കയറി.
എനിക്കറിഞ്ഞൂടട്ടോ. അവർക്ക് കരടി വന്നാൽ കണ്ണിൽ ഇരുട്ട് കയറി പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
കാര്യമായിട്ട് കയറിയാ? എനിക്കൊന്നും കാണാൻ മേല, അവനെ കാണുന്നത്. അവനെ പോയി പിടിച്ചോന്ന് അറിയുന്നത്.
ആ അത് ഞാൻ കാണിച്ചു തന്നില്ല നിങ്ങൾക്ക്. സാധനം കാണിച്ചു തരാം നിൽക്കോ.
എന്താ പെപ്പർ സ്പ്രേയാ?
അയ്യോ, അത് സൺസ്ക്രീനാ.
കരടി വരുമ്പോ സൺസ്ക്രീൻ എടുക്ക.
കരടി വരും, പെപ്പർ സ്ക്രീൻ കരടി വരുമ്പോൾ സൺസ്ക്രീൻ എടുത്ത് കൊടുക്കും. ഇത് കണ്ടോ, നമ്മളെടുത്ത് കളിക്കാൻ വന്നാലാ. ഇത് കണ്ടോ, ലേസർ പോയിന്റാ. ലേസർ വെച്ച് അടിക്കാൻ പറ്റൂ. കണ്ടോ?
നിന്റെ വിലയ്ക്ക് നോക്കിയപ്പം കാണാം.
ആ, ലേസർ വെച്ച് അടിക്കാൻ പറ്റൂ.
കാണില്ല.
എന്നിട്ട് അതിൻ്റെ കണ്ണിലേക്ക് തന്നെ അടിക്കുക.
അല്ല അടിക്കണ്ട, ലേസർ വെച്ചാ മതി.
ആ കണ്ടാ
കാണില്ല. അയ്യോ എന്താ കാണാത്ത?
കണ്ടാ.
ആ ഇപ്പൊ കണ്ടു.
ആ, എന്നിട്ട് ഇതിങ്ങനെയാക്കുക,
എന്താ സൗണ്ട് കേൾക്കണ്ട്?
അടിക്കുക. വേണ്ട, അടിക്കണ തീർന്നാലോ. വാ കരടി.
ഒരു കരടിക്കുള്ള വീഡിയോ ഞങ്ങളെടുത്തുള്ളൂ.
അതെ, കരടി ഫാമിലി ആയിട്ട് വന്നാൽ മൂഞ്ചി. ഞാനിങ്ങനെ നടക്കുമ്പോൾ അത് സിനിമാറ്റിക് ആക്കിയിട്ടുണ്ടെങ്കിലോ, നിലാവഞ്ചി തുണയത്ത് നിലാവഞ്ചി തുരയത്ത് നനാ.
ആ അത് രസമുണ്ടാവും.
നമ്മളിപ്പം നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം എത്ര മിനിറ്റ് ആയിട്ടുണ്ടാവും? ഒരു 15 മിനിറ്റ് എന്തായാലും കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും.
15 മിനിറ്റ് ഒന്നല്ല, 15 മിനിറ്റ് ഒന്നല്ലല്ലോ.
ആ, എന്നാൽ അതിൻ്റെ മുകളിലുണ്ടാവും. അതെ, അല്ല ഏകദേശം പറയാം. പക്ഷേ ഇതുവരെ നമുക്ക് കിതയ്ക്കുന്നില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിമ്മ് പോകാൻ തുടങ്ങി. എന്താ എന്താ കിതപ്പ് മാറിയിട്ട് പറയാന്നാ?
ഒന്നുമില്ല. അല്ല നമ്മളിപ്പോ എത്ര നേരം ഇറങ്ങി, കൊറേ നമ്മൾ ഇറക്കം ഇറങ്ങിയതാ.
എന്തിറങ്ങി? അല്ല
തിരിച്ചു കയറുമ്പോ ഇതൊക്കെ നമ്മൾ കേറണം.
ആ അപ്പോഴല്ലേ.
ആ അത് ഇറങ്ങുമ്പോ തന്നെ ആലോചിച്ച് ഈശ്വരാ ഇതൊക്കെ തിരിച്ചു കയറണ്ടേ.
അല്ല എന്നാലും അല്ലല്ലല്ല അല്ലല്ല അതല്ല, മുന്നേ എന്താ അറിയോ, അന്ന് നമ്മൾ മിസോറിയൊക്കെ പോയില്ലേനോ, ആ സമയത്തൊക്കെ പോകുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര കിതപ്പായിരുന്നു.
ആ അപ്പോഴൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷേ ഇപ്പം കണ്ടോ വലിയ കിതപ്പില്ല, ഒരു ഓക്കെ എന്നുള്ളൊരു മൂഡിലാണ്. അപ്പോൾ എന്ത് മനസ്സിലായി? Exercise is important. ട്രക്കിങ്ങിന് വരുന്ന കൊള്ളാം, എക്സസൈസ് ഇല്ലാണ്ട് ട്രക്കിങ്ങിന് വരരുത്. ഇതുണ്ടോ കാട്ടിലെ ബെറീസ്. അത് എന്ത് ബെറിയാ പറഞ്ഞത്?
ഇത് മറ്റേ ബ്ലാക്ക് ബെറി കണ്ട, അവിടെ ബ്ലാക്ക് ആയി കിടക്കുന്നത് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ബ്ലാക്ക് ബെറിയോ? എവിടെ? അത് ശരി.
എൻ്റെ ഒരു പരിമിതമായ
എവിടേക്ക്? ജെമിനീനെ വിളിക്ക്. നോക്കി.
ജെമിനിനെ വിളിക്കാൻ നെറ്റില്ല. ഹേ ജെമിനി വിളി കേൾക്കില്ല.
ഓ കുറേ കേട്ടോ, അവിടെയൊക്കെ ഉണ്ട്.
കണ്ട കുറേ ഉണ്ട്.
ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ.
പക്ഷേ
കുറച്ചുണ്ടോ കയ്യിൽ കൊണ്ടോ? ആ കേട്ടോ, അതെ ഇതുണ്ടോ
കഴിച്ചു നോക്കിയാലോ?
പൊന്നു മോളെ.
അല്ല ബ്ലാക്ക് ബെറി അല്ല കേട്ടോ അത്.
കഴിക്കുന്നൊന്നുമില്ല, കാരണം ഞാൻ എന്താണെന്ന് അറിയാണ്ട് കഴിച്ചിട്ടുണ്ടെങ്കിലേ വെറുതെ പണിയാവും. ഇത് കണ്ടതാ,
അയ്യോ കുറേ ഉണ്ടടാ.
കുറേ ഉണ്ട് കഴിച്ചിട്ട് കഴിക്കാൻ പറ്റുമോ?
എടാ കുറേ ഉണ്ട് പറഞ്ഞ.
ബ്ലാക്ക്ബെറി അല്ലേ? ബ്ലാക്ക്ബെറി അത് നല്ല പഴുത്തതിന് റെഡേ ആവുന്നുള്ളൂ. ഇതിന് ബ്ലാക്ക് കളറോ?
ബ്ലാക്ക്ബെറി അല്ല. ആ നോക്കാം, കഴിക്കാൻ പറ്റുന്നതാണ് പറിച്ചു തന്നെ. പക്ഷേ നമുക്ക് അറിയില്ലടാ, ഒരു ധൈര്യത്തിലും മാതിരി കഴിക്കാൻ പറ്റില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിലേ, എന്തെങ്കിലും ടോക്സിക് സാധനമാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ കൂടി എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ പണി പാളും.
ചത്തു.
പുറത്തെത്തിയിട്ടാണെങ്കിൽ ഞാൻ കഴിച്ചു നോക്കാൻ, അല്ലെ വേണേൽ പറിച്ച് കയ്യിൽ പിടിക്കുക, എന്നിട്ട് വീട്ടിലെത്തി നോക്കിയിട്ട് കഴിക്കുക.
പക്ഷെ എങ്ങനെ അറിയാൻ പറ്റുക എന്ത് ചെടിയാണ്?
അതാ ഞാൻ പറഞ്ഞത്, ജെമിനിനെ നോക്കി പറഞ്ഞാൽ മതി.
ജെമിനി ഒരു 100 ഓപ്ഷൻ തരും അതില്.
100 വർഷം തരുന്നാലും ഇന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പറഞ്ഞുതരും. പറഞ്ഞാലോ. ഓ, ഇപ്പോൾ സമയം ഏകദേശം 10:20. അതന്നേ കഴിക്കാം നമുക്ക്. കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ടേ ആ ഇത് ചെയ്യാനല്ലേ, ഡീവിയേഷൻ ചെയ്യാനല്ലേ, ഡിവേറ്റ് ചെയ്യാനല്ലേ, അവിടെ പോയി എന്തെങ്കിലും കഴിക്കാം.
ചെയ്യാൻ ആയിണ്ടാവില്ലേ?
വഴി തെറ്റാനോ? ഏയ് വഴിയൊന്നും തെറ്റിയില്ല. വേണമെങ്കിൽ മാപ്പ് നോക്കാം, ഓഫ്ലൈൻ മാപ്പ് ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്.
അല്ല,
എപ്പോഴും ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കേട്ടോ.
ഡിവേറ്റ് ചെയ്യാനൊക്കെ ആയിണ്ടാവില്ലേ?
നമ്മളിങ്ങനെ ട്രക്കിങ്ങിനൊക്കെ പോകുമ്പോഴേ ഒന്നെങ്കിൽ ഓഫ്ലൈൻ മാപ്പ് ഡൗൺലോഡ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ഓൾ ട്രെയിൽസ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്. അതിനകത്ത് നമ്മളെ വേണ്ട ലൊക്കേഷൻ്റെത് ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ട്രക്കിങ്ങിൻ്റെയൊക്കെ മാപ്പ് കറക്റ്റായിട്ട് പറഞ്ഞുതരും, റൂട്ടൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞുതരും കേട്ടോ. അത് ആ ആപ്പ് നല്ലൊരു ആപ്പാണ്, നല്ലൊരു കിട്ടുന്ന ആപ്പാണത്. അപ്പോൾ അത് ഈ ട്രക്കിങ്ങിന് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അത് മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക, യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ ലാസ്റ്റ് മണാലി പോയ സമയത്ത് നമ്മൾ ലോസ്റ്റായി പോയിട്ടുണ്ടായിരുന്നല്ലോ കാട്ടിൽ നിന്ന്, അപ്പോൾ ഇതാ ഉപയോഗിച്ചത്. ഇവിടെ ഒരു ക്യാമ്പ് ഫയർ സെറ്റപ്പൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ആരെങ്കിലുമൊക്കെ വന്നിരുന്ന് ക്യാമ്പ് ചെയ്തൊക്കെ കഴിക്കാം. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് എന്തെങ്കിലും ഒന്നിരുന്ന് കഴിക്കട്ടെ, വിശക്കുന്നുണ്ട് നല്ലോണം. രാവിലെ ഒന്നും കഴിച്ചില്ല. സോ കഴിക്കാം, നോക്കട്ടെ എന്തുണ്ട് എന്നുള്ളത്, എന്താ ഉള്ളത് നോക്കട്ടെ. ഓറഞ്ച് കൊണ്ട് വന്നേനു. ഇപ്പോൾ ഇവിടെ നമ്മൾ മാത്രമേ കേട്ടോ, വേറെ ആരും കുറേ നേരമായിട്ടൊന്നും കാണില്ല. പാസ് ചെയ്തല്ലെങ്കിൽ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുന്നതാണ്. ഞങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോയായിരുന്നു കേട്ടോ. പക്ഷേ പിന്നെ ആരെയും കണ്ടില്ല. Which means നമ്മളാണ് ലാസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു ഓറഞ്ച് കൂടെ തരുമോ?
ആ ഇല നോക്കുതാ, ആ വെയിലിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോ. കണ്ട,
ആ
അടിപൊളിയുണ്ടേ. ഏ
ബാഗും കൊണ്ടോ?
കണ്ടാ, ഞാൻ വിചാരിച്ചേ ആ പറഞ്ഞേ നമ്മളെ നാട്ടിൽ മാത്രമേ ഈ കുത്തിവരുള്ളൂ.
കുത്തിവരയോ?
ആ അതെ, ഇതിൻ്റെ മുകളിലൊക്കെ എഴുതി വെച്ചാണ്ടോ, കുറേ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്.
A B C D.
അതെ എടാ, മറ്റേ ലവ് ലവ് വെച്ചിട്ട് സി ലവ് കെ.
ഇവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ നാട്ടിലും ഉണ്ട് കേട്ടോ ഈ കൊത്തിവര പരിപാടി എല്ലാ നാട്ടിലും ഉണ്ട്. ഗൈസ് ദേ ഇത് നോക്കിയേ, നമ്മൾ അന്ന് പോയില്ലായിരുന്നു ഒരു റോക്ക് ഫോർമേഷൻ, തട്ട് തട്ട് പോലെ ടേബിൾ ടോപ്പ് ഫോർമേഷൻ പോലെ. ദേ കണ്ട, ഓ നൈസ്. നമ്മൾ ആ ബ്ലഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്ലിഫിൻ്റെ സ്ലോപ്പ്, സ്റ്റീപ്പ് അങ്ങനെ വേണമെങ്കിൽ പറയാം അല്ലേ? അതല്ലേ ബ്ലഫ് അല്ലേ? ആ അപ്പം ആ സൈഡിലേക്ക് എത്തി കേട്ടോ. ഇത് കണ്ടോ, അതെ സൈഡിലൊക്കെ ഉണ്ടോ അങ്ങനെ റോക്ക് ഫോർമേഷൻ വന്നാണ്ടോ ടേബിൾ ഫോർമേഷൻ ലെവലിൽ. ഓ നൈസ്. കണ്ടോ, നമ്മൾ ഏകദേശം എത്താനായി കേട്ടോ. അമ്പടാ ആയിവാ, കൊള്ളാം അല്ലേ ഇത്?
ഇവിടെ തണുപ്പുണ്ട്.
ആ ഇത് പാറേൻ്റെ അടിയിലായതുകൊണ്ടേ, പാറയുടെ അടിയിലായതുകൊണ്ട് തണുപ്പുണ്ട്. മോനെ സ്ഥലം എത്തിട്ടോ. ആഹാ അടിപൊളിയേ. ഓ കിടിലൻ, നോക്കിയേ.
ഓ അതാണ്
ഓ അടിപൊളി, സെറ്റ് ചെയ്ത് വെച്ച മാതിരി, ചെത്തി ചെത്തി സെറ്റ് ചെയ്ത് വെച്ച പോലെ അടിപൊളിയേ.
നടക്കാൻ എടുക്കാം.
ഓ നോക്ക് കണ്ടാ എൻ്റെ മോളെ നോക്കിയേ. ഓ നമ്മളിനി ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടി അങ്ങോട്ട് പോകണോ? ഓ അത് ശരി. നടന്നോ, ഈ സൈഡിൽ കൂടിയും വരിക.
ആ സൈഡിൽ കൂടെ ഇപ്പം മുകളിലോട്ട് കയറണ്ടേ?
ആ ശരിയാ, അടിപൊളി. നോക്കിയേ, അടിപൊളി. വാവ് നൈസ്. ദേ അവിടെ നിങ്ങൾക്ക് ദൂരെ കാണാൻ പറ്റുമോ ബഫല്ലോ റിവർ. അതാ നടുവ് കൂടി കണ്ടോ ഒരു പച്ച സാധനം, അതാ അതാണ് ബഫല്ലോ റിവർ നടുവ് കൂടി ഒഴുകി പോണത്. ആ സിമ്പിൾ
അത്ര സിമ്പിളൊന്നുമല്ല.
അല്ലേ? Okay cool. ആ പിടിച്ചോ.
ഓ Yeah, God.
Oh, thank you so much.
You bet. Enjoy the rest of your hike.
Oh, thank you. Actually ഉണ്ടല്ലോ ഇതിലേ വരേണ്ട കാര്യമുള്ളൂ. എല്ലാവരും പറഞ്ഞ ഇതിൽ കൂടി വരണം, എന്നാലേ.
വിചാരിച്ചത്.
മൈക്ക് പോയി. ഓക്കെ, ഇതിലൂടെ വന്നാലേ വിചാരിച്ച കാര്യം സാധിക്കുള്ളൂ എന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. ആ ഇവിടെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ. ഓക്കെ, അപർണ ഈസി ആയിട്ട് കയറി കേട്ടോ, കാരണം ചെറുതല്ലേ. എനിക്ക് നീ കയറിയ പോലെ എനിക്ക് കയറാൻ പറ്റിയില്ല. ഞാൻ നല്ലോണം ഇങ്ങനെ നൂണ്ട് തന്നെ കയറേണ്ടി വന്ന്. പക്ഷെ കുഴപ്പമൊന്നുമില്ല.
എനിക്ക് എന്ത് ചെരിഞ്ഞ് ഒന്ന് കാലൊന്ന് മടക്കി.
ആ നിനക്കിങ്ങനെ അല്ല, നിനക്ക് ഇങ്ങനെ മടങ്ങിയിട്ട് ഇങ്ങനെ കയറി ഇരിക്കാൻ പറ്റുന്നുള്ളൂ. പക്ഷെ എനിക്കങ്ങനെയല്ലായിരുന്നു. എനിക്ക് ഉള്ളിൽ കൂടി
ഞാൻ ഫ്ലെക്സിബിൾ ആയതുകൊണ്ട്.
ഫ്ലെക്സിബിൾ ആകെ ഇത്തിരിയുള്ളൂ. അതുകൊണ്ട് ഇനിയാണ് സീ വരാൻ പോകുന്നത്. കണ്ടോ, കണ്ടോ, അവരുടെ ലെഫ്റ്റ് സൈഡ് പിടിക്കും കേട്ടോ. ആ സ്റ്റിക്ക് ലെഫ്റ്റ് സൈഡിൽ പിടിക്കും, കാരണം റൈറ്റ് സൈഡിലേക്കാണ് ഇതുള്ളത്, സ്റ്റീപ്പുള്ളത്. ഓ എൻ്റെ മോനെ, ദേ ഞാൻ നിങ്ങൾക്ക് ഇത് താഴത്തിൽ കാണിച്ചു തരാം. കണ്ടോ, എൻ്റെ മോനെ കിട്ടില്ല. വാവ്, നോക്കി ഇവിടുന്ന് കാണുന്ന വ്യൂ നോക്ക്. ഷേ അടിപൊളി. വാവ്, ഇത് അടിപൊളി കേട്ടോ. നല്ല സ്റ്റീപ്പാട്ടോ. അതെ, ഓ നല്ല പേടിയാവുന്നുണ്ട് കേട്ടോ. അതെ കാണിച്ചു തരാം. കണ്ടോ, ഏ താഴോട്ട് പോയാ ഓ ഹൈറ്റ് പേടിയുള്ളവർ.
എനിക്ക് കാലിക്കിടുന്നുണ്ട്.
ഹൈറ്റ് പേടിയുള്ളതുകൊണ്ടാണ്, ഹൈറ്റ് പേടിയുള്ളതുകൊണ്ടാ. ഇവിടെ വരെ പോകാൻ പറ്റും, ഇനി അങ്ങോട്ട് പോകാൻ പറ്റില്ല.
ഞങ്ങള്
ഓ ഓക്കെ, എന്നാ പോ, നടന്നോ. അവരുടെ സൂക്ഷിക്കണേ കേട്ടോ. ഇവിടേക്ക് ചെരിഞ്ഞ് നടക്ക്. അതന്നെ അതന്നെ. Okay okay. ഓ ഇത് കൊള്ളാട്ടോ, അടിപൊളി അല്ലേ? ഓ നോക്ക്.
ഇതിങ്ങനെ പോവാൻ വേണ്ടി പൊട്ടിച്ച് വെച്ചിട്ടോ.
ആ സംശയമുണ്ട്. കാരണം എന്താ അറിയോ, ഞങ്ങൾ നിൽക്കുന്നതേ ആ ഇവിടെ
പോയാ അങ്ങോട്ട് പോവും.
കണ്ടാ. എൻ്റെ അമ്മ എന്ത് താഴ്ചയല്ലേ. ഓഫ്, കിടിലോ. ഹൈറ്റ് പേടിയുള്ളവർ വന്നിട്ടുണ്ടെങ്കിൽ കാല് പണിയാവും.
കാലിക്ക്
പെട്ടെന്ന് അങ്ങോട്ട് വീഴാനുള്ള ടെൻഡൻസി ഇങ്ങനെ വരും, ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കാരണം. അതിൻ്റെ ഇടയ്ക്ക് സയൻസ്. നടക്ക് നടക്ക്. നോക്കാം നോക്കേ. ലേസോ കറക്റ്റ് കിട്ടിയല്ലേ? ഓക്കെ, സൂക്ഷിച്ച് പോണേ.
പോണ്ടേ? നീ പോണോണ്ടിരിക്കും കാലെന്തോ
കണ്ടോ ഇത്ര താഴെ കേട്ടത്. ഓക്കെ. ഓ വീണുണ്ടെങ്കിലേ പിന്നെ ഇവിടുന്ന് ബൈ ബൈ പറയാനേ പറ്റുള്ളൂ. കാറ്റുണ്ട് കാറ്റുണ്ട്, ബാക്കോട്ട് ബാക്കോട്ട്. കാരണം കാറ്റത്ത് നമ്മൾ അങ്ങോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടോ? അതെ, ഇവിടുന്ന് അങ്ങോട്ട് അവിടം വരെ പോകാം കേട്ടോ. അവിടെ കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടോ? അവിടം വരെ പോവാം. താഴ്ച കണ്ടോ? ഇപ്പോൾ മനസ്സിലായില്ലേ? ഇതുകൊണ്ടാണ് most dangerous hike in Arkansas എന്ന് പറയുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായി. നമ്മൾ വരുന്ന വഴിയൊന്നും വലിയ പ്രശ്നമില്ല. ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇത് നമുക്ക് ഇവിടുന്ന് ഫീൽ ചെയ്യാൻ പറ്റും. കാരണം നല്ല താഴ്ചയുണ്ട്, താഴെ വീഴാൻ തീർന്ന്. എങ്ങനെയുണ്ട് നടക്കേ? ഏ പകുതി വഴിയായി പോയോ? പേടി വന്നുണ്ടോ? എന്നാ കുറച്ചങ്ങോട്ട് നീ നടന്നോ.
നടക്കുമ്പോ പേടി, നിക്കുമ്പല്ല.
ആണാ? ഇപ്പുറത്തെ സൈഡിലേക്ക് ചേർന്ന് നടന്നാൽ. ഓ, നടക്കുന്ന സമയത്തേ റൈറ്റ് സൈഡിൽ എന്തോ ഒരു വീഡിയോ പ്ലേ ആവുന്ന പോലെ. ഞാൻ മാക്സിമം സൈഡ് ചേർന്നിട്ടാണ് നടക്കുന്നത്. കാരണം എന്താ അറിയോ? ഇത് നോക്കി കണ്ടാ, ദേ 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 നോക്കി. ഊഫ്, വേണ്ട വേണ്ട വേണ്ട. വഴുക്കോ എൻ്റെ മോനെ.
ഇവിടുന്ന് അങ്ങോട്ടും പോവാ.
നമ്മൾ വന്നേക്കുന്നത് അതിലേക്ക് കൂടി ഇങ്ങനെ നടന്ന് വന്നാട്ടോ. ഭയങ്കര താഴ്ചയാണ് അവിടെ, കാല് തെറ്റിപ്പോയാൽ തീർന്ന്. അപ്പോൾ നമ്മളിത് വീട്ടിൽ നിന്ന് ഫുഡ് എടുത്തിട്ടുണ്ട്, കാരണം ജിമ്മിൽ പോകുന്നതുകൊണ്ട് ഡയറ്റൊന്ന് അത്യാവശ്യം കടുപ്പിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൊരു സാൻഡ്വിച്ച് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിക്കണം. അത് കഴിക്കുന്നു, കുറച്ച് നേരം ഇവിടെ ഇരിക്കുന്നു, എന്നിട്ട് പിന്നെ തിരിച്ചിറങ്ങുന്നു. അത് നമുക്ക് മറ്റേ വഴി ഇറങ്ങി നോക്കണോ? മറ്റേ വഴി ഇറങ്ങണ്ടല്ലേ? ഈ വഴി നേരെ അങ്ങോട്ട് പോയിട്ട് ആക്ച്വലി ഇത് കണ്ടോ, ഈ വഴി ഇപ്പം തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന റിവറിൻ്റെ സൈഡിലേക്ക് ഇറങ്ങാൻ പറ്റും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാർ ആ സൈഡിലല്ലേ, അപ്പോൾ നമ്മൾ ആ കാറ് സൈഡ് അവിടുന്ന് പിന്നെയും ഇങ്ങോട്ട് തന്നെ വരേണ്ടി വരും, നടന്നു പോകേണ്ടി വരും. അപ്പോൾ അത് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വഴി തന്നെ തിരിച്ച് നടന്നു പോയിട്ട് കാർ എടുത്തിട്ട് ഈ വഴിക്ക് വരുന്നതായിരിക്കും. നമ്മൾ കഴിക്കല്ലേ, ഫുഡ് കഴിക്കല്ലേ, വിശക്കുന്നു.
ബാ.
ഫുഡ് കഴിക്കാണ് ഗായ്സ്, സാൻഡ്വിച്ച്. ആഹാ, നടന്ന് കയറി മുകളിലെത്തി, എന്നിട്ട് നല്ല ഫുഡ്. അങ്ങനുണ്ട്.
കൊള്ളാം കൊള്ളാം. ഒരാട്ടില്ലേ?
വീണുവോ? നമ്മളിതേ തിരിച്ചു പോവാ കേട്ടോ. മൈക്കിൻ്റെ ഇതൊക്കെ പോയി, ചാർജൊക്കെ തീർന്നു. എൻ്റെ മോനെ,
ഞാൻ ഇവിടെ എത്തുന്നു. അവിടെ സ്ലിപ്പർ ഉണ്ടല്ലോ.
എൻ്റെ മോനെ. സോ ഗൈസ്, നമ്മൾ അവസാനം തിരിച്ച് കാറിലെത്തി കേട്ടോ. കയ്യിലെ വെള്ളം തീർന്നിട്ടുണ്ടായിരുന്നു. എത്തിയോടെ തന്നെ തലയിൽ കൂടി പറന്ന് മുഖത്ത് വെള്ളം ഒഴിച്ച് വെള്ളം കുടിച്ച്. ആഹാ, സ്വർഗം മാമാ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്ത് നേരെ തിരിച്ച് റൂമിലേക്ക് തന്നെ പോകട്ടോ. വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുക. ബഫലോ റിവറിലേക്ക് പോകണം എന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്, ഭയങ്കര ചൂടും.
ഇനി പോകാൻ വയ്യ. സോ നമ്മൾ ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ കൊണ്ടുവന്നേ?
ദാൽ കിച്ചടി.
മറ്റേ ദാൽ കിച്ചടി അത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിച്ച്, അത് കേടില്ല എന്ന് വിചാരിക്കും ഇതിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട്. അതെ, കേട് വന്നിട്ടില്ലെങ്കിൽ അത് കഴിക്കുന്നു, നേരെ വീട്ടിലേക്ക് പോകുന്നു കേട്ടോ.
ചൂടായതുകൊണ്ട് അറിയില്ല, നോക്കണം.
ബ്ലാക്ക് ഔട്ട് ആയ പോലെ വെയിലത്ത് കയറ്റം കയറി വന്നപ്പോഴേ അങ്ങോട്ട് പോകാൻ കിതപ്പല്ല, അതായത് നമ്മൾ കുറേ വെയിലത്തിരുന്നിട്ടുള്ളൊരു ഇതുണ്ടല്ലോ.
അങ്ങോട്ട് പോകാൻ നല്ല സുഖമുണ്ടായിരുന്നു, ഇറക്കായിരുന്നു കൂടുതലും.
ഓക്കെ, അപ്പം ഞാൻ ഈ വീഡിയോ വെച്ച് ഇവിടെ നിർത്തുന്നു. ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത അടുത്ത യാത്രകളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. നമ്മൾ കുറേ ട്രിപ്പുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് വരും ദിവസങ്ങളിൽ. അപ്പോൾ നമ്മളത് ചെയ്യുന്നതായിരിക്കും. റോഡ് ട്രിപ്പ് തന്നെയായിരിക്കും കൂടുതലും. അപ്പം അടുത്ത തവണ കാണാം. Bye bye.